പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവിന്റെയും നാമത്തിന് എന്റെ പ്രിയപ്പെട്ട ഇന്ന് ഫെബ്രുവരി മൂന്ന് ചൊവാഴ്ച അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നേഖകളുടെ സഭാത്മകമായിരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ வேக நியோகம் நியோகம் பர மக்களே ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും

പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനയോട് കൂടെ ദേവതലെ ഞാൻ നിന്നെ ഈശോ നാമത്തിൽ ആസ്വദിക്കുന്ന കർത്താവേ ജോലിയില്ലാത്തവർ വീടില്ലാത്തവർ ജീവിത കലഹങ്ങൾ പിന്നതുകൊണ്ട് പിരിഞ്ഞു താമസിക്കുന്ന ജീവിത പങ്കാളികളെ കുഞ്ഞുങ്ങളുടെ തെറ്റായ അവസ്ഥകൾ കണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാരെ ശാരീരികമായ രോഗങ്ങളെ അവസരപ്പെടുന്നതും രോഗം സുഖമാക്കുന്നതിന് ആകുന്നതിന് സമയമെടുക്കുന്നില്ലെന്ന് ഓർത്ത് ഉത്കണ്ഠപ്പെടുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് യാത്ര ചെയ്യുന്നവരെ ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടി വ്യത്വിധമായ ഒരുക്കിയിരിക്കുന്ന ലക്ഷ്യങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ സംസാരിക്കുന്ന സംഭാഷണങ്ങൾ എഴുതുന്ന രേഖകൾ ഒപ്പിടുന്ന ഡോക്യുമെൻറ്റുകൾ പങ്കെടുക്കുന്ന ഇൻ്റർവ്യൂകൾ സെൻഡ് ചെയ്യുന്ന മെസ്സേജുകൾ എല്ലാം കർത്താവിൻ്റെ കൃപയാൽ നിറയപ്പെടാനും നീ ഇന്ന് തിരികെ എത്തണ കാല സമയത്ത് കർത്താവിൻ്റെ കൃപ നിന്ന് നിറഞ്ഞു നിന്നുകൊണ്ട് സന്തോഷം വന്ന് ഉറങ്ങുവാനും ഇന്നത്തെ ദിവസം മുൻനിർത്തി നീ കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നിൻ്റെ ഓരോ സമയങ്ങളെയും സന്ദർഭങ്ങളെയും എല്ലാം സംരംഭങ്ങളെയും പരിശുദ്ധമ്മ ദേവദാവിൻ്റെ മധ്യസ്ഥത്തിൽ രാത്രി തിരിച്ചെത്തുന്നവരെ കർത്താവിൻ്റെ നാമത്തിൽ ഉമ മാതാവിൻ്റെ മധ്യസ്ഥതയും ഞാൻ നിൻ്റെ ജീവിതത്തെയും നിൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തെയും ഈശോ നാം അത്യാസ്വദിക്കുന്നു എൻ്റെ പ്രിയ ഇവിടെ നമ്മൾ ഈ ദിവസങ്ങളിലേ വിശ്വാസ വളർച്ചയെക്കുറിച്ചാണ് സംസാരിക്കുന്നത് നിശ്ചലമായ വിശ്വാസം സ്ഥിരമായ വിശ്വാസം വിശ്വാസ തളർച്ചയുടെ സൂചനയാണ് വിശ്വാസം വളരുന്നില്ലെങ്കിൽ നമുക്ക് തളർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത് അതെങ്ങനെ റിപ്പയർ ചെയ്യാവുന്ന ഇന്നലെ നമ്മൾ കണ്ടത് ഇന്നിപ്പോൾ കാണുന്നത് വിശ്വാസ വളർച്ചയെ കുറിച്ച് ബൈബിൾ വാചാലമായിട്ടാണ് സംസാരിക്കുന്നത് വളരേണ്ടതാണെന്നുള്ള കോൺസെപ്റ്റ് തന്നെയാണ് ബൈബിൾ ഉറച്ചു നിൽക്കുന്നത് നീക്കുന്നത് രണ്ടു മൂന്നേ വായിച്ച് നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ വിശ്വാസം സമൃദ്ധമായി വളരുകയും ആ സമൃദ്ധമായി വളരുകയും നിങ്ങൾ നിങ്ങൾ പരസ്പര സ്നേഹം പരസ്പര സ്നേഹം വർദ്ധിച്ചു വരികയും ചെയ്യുന്നതിനാൽ വർദ്ധിച്ചു വരികയും ചെയ്യുന്നതിനാൽ സഹോദരങ്ങളെ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും നന്ദി നന്ദി പറയാൻ പറയാൻ ഞങ്ങൾ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു കടപ്പെട്ടിരിക്കുന്നു അതായത് അതായത് സഭയുടെ വിശ്വാസം യുവർ ഫെയ്ത്ത് ഈസ് മോർ മോർ ആൻഡ് അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ വിശ്വാസത്തിന് വിശ്വാസത്തിലേക്ക് മുന്നേറുമ്പോൾ എന്നാ സംഭവിക്കണത് ഒരു ഐഡിയോളജിക്കൽ അല്ല അവിടെ വർക്ക് ചെയ്യണത് ആശയപരമായിട്ടുള്ള വിശ്വാസമല്ല മറിച്ച് വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് ഒരാൾ മുന്നേറിയാൽ അത് നേരത്തെ പറഞ്ഞ പോലെ സുവിശേഷ വിഹിതമാണ് രക്ഷാകരമാണ് യേശു കേന്ദ്രീകൃതമാണെങ്കിൽ അത് പരസ്പരമുള്ള സ്നേഹം വർദ്ധിക്കും വിശ്വാസം ഉണ്ടെന്ന് പറയുന്നവൻ വിശ്വാസത്തെ വളർന്നുവെന്ന് പറയുന്നവൻ ഉടനെ ചെക്ക് ചെയ്യേണ്ടത് മനുഷ്യരോടുള്ള സ്നേഹം വർദ്ധിച്ചോ എന്നാണ് ഈ സ്നേഹത്തെയൊക്കെ വിശ്വാസം ആയിട്ടാണ് ബൈബിള് വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻസാണ് വില കൂടിയ എക്സ്പ്രഷൻസാണ് വിശ്വാസത്തിൻ്റെ മൂല്യവത്തായിട്ടുള്ള എക്സ്പ്രഷൻസാണ് പ പരസ്പര എന്നുള്ളത് വിശ്വാസം കൂടിയെന്ന് പറഞ്ഞാൽ ദൈവം നോക്കണത് സ്നേഹം വർദ്ധിച്ചോ എന്നാണ് നോക്കണത് മനുഷ്യന്മാരോടുള്ള സ്നേഹം അവശ്യരോടുള്ള സ്നേഹം കർണ അർഹിക്കുന്നതോടുള്ള സ്നേഹം നമുക്കൊന്നും ലഭിക്കാതെ തന്നെ അങ്ങോട്ട് അവരെ മറ്റുള്ളവരെ നിലനിർത്താനുള്ള സ്നേഹം വളർത്താനുള്ള സ്നേഹം ഇതൊക്കെ വളർന്നിട്ടുണ്ടെങ്കിലാണ് വിശ്വാസം വളർന്നു വന്ന് ദൈവം കണക്കിലെടുക്കുന്നത് അത് നമ്മൾ വളരെ ഗൗരവര ആശയപരമായിട്ടുള്ള എനിക്ക് കഴിഞ്ഞ ആഴ്ചത്തേക്കാളും വിശ്വാസം ഉണ്ട് ഇപ്പം തോന്നേണ്ടത് ശരിക്കും പറഞ്ഞാൽ പരസിനേഹത്തിൻ്റെ മേഖലകളിൽ അതനുസരിച്ചുള്ള അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ടെന്ന് നോക്കണം ശ്രദ്ധിക്കുമല്ലോ